ചെയ്തിട്ട്
എല്ലാരും
എല്ലാവരും കൂടെ ഇങ്ങനെ ഒന്ന് പാൻ ചെയ്തിട്ട്.
ഫങ്ഷനൊന്നും പോവാൻ പറ്റുന്നില്ലല്ലോ അല്ലേ?
അങ്ങനെ എല്ലാത്തിലും ഇല്ല.
ഒന്നും ഇല്ല.
ചിലപ്പോ എങ്ങാനും ഇങ്ങനെ ചില ഈ സുരേഷ് ഗോപിയുടെ കല്യാണത്തിനുണ്ട് അന്ന് ആ പുള്ളി ഒന്ന് ഒത്തിരി
അത്യാവശ്യം
ആ
നിർബന്ധിച്ച് പറഞ്ഞോണ്ട്
പോയി. ആ
ഓ എന്തൊരു തെള്ള.
നമ്മൾ ഇതൊരു തെള്ള അമ്പിളിച്ചേട്ടൻ പിന്നെ ഭയങ്കര ഒന്നുകൂടെ തെള്ളായി. അപ്പൊ പിന്നെ പുള്ളി അതുപോലെ വന്ന് പറഞ്ഞത് കാരണം കൊണ്ട് ഒഴിച്ചുകൂടാൻ പറ്റാത്തതുകൊണ്ട്.
ആ ആ.
മുझे जाने वाले तूने अरमानों की दुनिया लूट ली, मुस्कुराने भी न पाई थी तमन्ना लूट ली, हाय दुनिया लूट ली, ओ जाने वाले.
വാ.
കണ്ടോ, തലയ്ക്ക് തലയിലൊരു ഉമ്മ. ശരിയാവും,
ആ, കൈ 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 കൈ.
കൈ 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 കൊടുക്കുക.
ശരിയാവും.
പഴയ കൂട്ടുകാരന്മാരെ കാണുമ്പോ എന്താ സന്തോഷം.
പഴയ ആൾക്കാരെ കാണുമ്പോൾ പപ്പയ്ക്ക് ഭയങ്കര, എല്ലാവരും ഇവരുടെ ഫാമിലി സിനിമാ ഫാമിലിയെ കാണുമ്പം പ്രത്യേകിച്ചും
അത് മാത്രമല്ല, അവർക്ക് തുടക്കം മുതൽ ആ തുടക്കത്തിലുള്ള കാലത്തുള്ളതാണ് ഐഷത്തൊക്കെ ആ സമയത്ത് അഭിനയിച്ച് മദ്രാസിലേ നല്ല ഒരു കൂടിയുന്നത്. അപ്പൊ അത്
ഇതൊക്കെ കാണുമ്പോഴേ പ്രത്യേക ഒരു പപ്പയ്ക്ക് പഴയ ഈ പാട്ടെന്ന് പറഞ്ഞാൽ
അതെ അതെ
ആ
ഭയങ്കര.
ചേട്ടനുണ്ടായിരുന്നു എന്നും ഇവിടെ വന്നിരുന്നു.
അതെ,
ഒരു വലിയ ലക്ഷണം.
പുള്ളി ലാസ്റ്റ് ചെയ്ത് ഞാൻ ഒമ്പിളിച്ചേട്ടനും കൂടെ
വന്നിരുന്നു.
രണ്ട് മൂന്ന് പ്രാവശ്യം വന്നു. ലാസ്റ്റ് പുള്ളി ഇതുപോലെ വീൽ ചെയറിൽ അപ്പുറ വശത്തൂടെ കൊണ്ടുവന്നായിരുന്നു പാട്ടുകളെല്ലാം.
അതാണിപ്പോ നമ്മളെ മധു സാറും അങ്ങനെ തന്നെയാണ്.
എന്തോ
ഓട്ടെ,
ആ മഹാറാണിക്ക് ഓടിക്കേറുന്ന ഇങ്ങനെ ആർക്കാ
മഹാറാണി ഹോട്ടലിൽ
ആ, അവരാ പിന്നെ സ്പെക്ട്രത്തിന്റെ മുകളിലേക്ക് ദേവസിക്കുട്ടി മുടിക്കലിനെ കാണാൻ അയാൾ ഇതിൽ എഴുതുന്ന ആളാ ചിത്രഭൂമിയിലൊക്കെ ഓടിക്കേറി വന്നു കതച്ചുകൊണ്ട്.
ഉം.
അതൊക്കെ ഒരു ഭയങ്കര അതാ സംഭവം കേട്ടോ.
അത് മാറ്റി എഴുതാൻ പറയുമെന്നാ അതിനാണ് ആൻസർ ഉപയോഗിക്കുക
ഏ
ആ
ആ
അല്ലേ? ആ,
ഇനി നമുക്ക് പഴയ മാതിരി സംസാരം കൂടെ ഒന്ന് കിട്ടിയാൽ
അതും കൂടി കിട്ടിയാൽ മതി.
അതെ
ആ
അല്ലേ, അതൊന്ന് കിട്ടണം.
ഞങ്ങളെല്ലാവരുടെ പ്രാർത്ഥനയുണ്ട്.
എത്ര ആളെ പ്രാർത്ഥന ഉണ്ടെന്ന് അറിയാം.
പപ്പയ്ക്ക് പണ്ടൊക്കെ പാട്ട് നമ്മൾ പാടുവാണെങ്കിൽ കൂടെ ഇങ്ങനെ പാടുക, എന്നാലും ആ ട്യൂണും കാര്യങ്ങളുണ്ട്.
ആ
പക്ഷെ ഇപ്പം ശരിക്കും സംസാരത്തിലെ ആ
അത് വരുന്നില്ല.
ക്ലിയർ വരുന്നു, ഉച്ചാരണം അങ്ങോട്ട് ശരിക്കും അങ്ങോട്ട്
ഉം.
വിളിക്കുകയൊക്കെ ചെയ്യും, നിങ്ങളെയൊക്കെ വിളിക്കുകയൊക്കെ ചെയ്യും,
കിട്ടുന്നില്ല. ചില സമയത്തേ ഉള്ളൂ, അല്ലാതെ ചില സമയത്ത് ഇങ്ങനെ കാണിക്കും.
ചിലപ്പോൾ കൈയൊക്കെ ഇങ്ങനെ കാണിക്കും.
കാണിക്കും. ആ വിളിക്കും ഇങ്ങനെ അല്ലേ. ആ
കമ്മ്യൂണിക്കേഷൻ ഇല്ല, കാണിക്കും.
ആ ആ
നല്ല പരിചയമുള്ളവരുടെ ശബ്ദമൊക്കെ ഒന്ന് കേൾപ്പിച്ചു നോക്കിക്കേ.
പിന്നെ ഗുഡ് മോർണിംഗ് ഒക്കെ പറയും.
അതെ അതെ അതെ, ഇഷ്ടമുള്ള ആൾക്കാർ.
അതെ.
അപ്പൊ കുറെ ഇഷ്ടമുള്ള ആൾക്കാരെ ശബ്ദങ്ങളൊക്കെ കേൾപ്പിച്ചു കൊടുക്കുമ്പോൾ കുറെ മാറ്റങ്ങളുണ്ടാവും.
അവരുടെ ശബ്ദങ്ങളും വർത്തമാനവും ഒക്കെ ഒന്ന് കേൾപ്പിച്ച്.
അപ്പൊ അതുപോലെ ഇഷ്ടപ്പെട്ട ആൾക്കാർ വന്ന് സംസാരിക്കുമ്പോൾ ഒരു മാറ്റം ഉണ്ടാവും. അപ്പൊ ഐഷാത്തേക്ക് എന്നെ കാണണമായിരിക്കും.
ഓ
അത് മറ്റു ഉണങ്ങിയിരിക്കുമ്പോഴാണ് നമ്മളൊക്കെ എന്ന് തമാശയൊക്കെ പറയുമ്പോഴാണ് എണീറ്റിരിക്കും.
ആ, അതെങ്ങനെയാണ് ഈച്ചയും
ആ
അത്ര മാത്രം മതി.
അല്ലേ?
ഇവിടെയുണ്ട് കൊച്ചു പിള്ളേരൊക്കെ ഉള്ളതുകൊണ്ടേ കുഞ്ഞുമോളൊക്കെ പോയി പാട്ട് പാടുകയും ഒക്കെ ചെയ്യും അടുത്ത് നിന്ന്.
കൊച്ചുമാ
ആ, അപ്പൊ സന്തോഷം.
അപ്പോൾ ചിലപ്പോൾ ഒക്കെ കൂടെ ഇങ്ങനെ പാടും. പക്ഷെ ചില സമയത്ത് അങ്ങോട്ട് സൗണ്ട് വരികയില്ല. ചില സമയത്ത് സൗണ്ട് വരും.
ഓ ഓ, ഒരു ക്ലാരിറ്റി ഇല്ല അല്ലേ?
പക്ഷെ സംസാരിക്കാനായിട്ട് ഇങ്ങനെ മുഴുവനായിട്ട് നമുക്ക് പറ്റത്തില്ല. ഗുഡ് മോർണിംഗ് ഒക്കെ പറയും.
അതെ
ആ
ഓ ശരി. സാറിൻ്റെ പേരൊക്കെ പറയാം, അമ്മണിന്നൊക്കെ പറയാം.
അതെ.
അല്ലേ സാർ? സാറിൻ്റെ പേരെന്ന് പറഞ്ഞേ?
ആ യെസ്,
ക്ലിയർ.
പക്ഷെ അതൊന്നും ക്ലാരിറ്റി ഇല്ല, ക്ലിയർ.
അത് ഇപ്പോഴ് ഇനി ഒന്നുകൂടെ പറയും, ഒന്നുകൂടെ പറഞ്ഞാൽ പറയാം കറക്റ്റാ.
രണ്ട്
അത് വാ തുറക്കായിരുന്നിട്ട് ഒന്നുകൂടെ പറഞ്ഞേ സാർ. സാറിൻ്റെ പേര്?
ഏ
അമ്മോണി എന്നാ പറയണ, അതാ ക്ലാരിറ്റി.
അല്ല, അത് പറയാം, നന്നായിട്ട് പറയല്ലേ.
അപ്പൊ ഗുഡ് മോർണിംഗ് പറഞ്ഞ എന്താ?
ഇത് ഗുഡ് മോർണിംഗ്.
പിള്ളേർക്കും പപ്പ ഗുഡ് മോർണിംഗ്.
ആ, ഗുഡ് മോർണിംഗ് പറഞ്ഞു.
ഗുഡ് മോർണിംഗ്. ആ ആ നന്നായി പറഞ്ഞു, അത് ക്ലാരിറ്റി ഉണ്ട്.
സാറിൻ്റെ പേര് പറഞ്ഞേ. പേര്, സാറിൻ്റെ പേര്, സാറിൻ്റെ പേര് പറഞ്ഞേ. ആ പോയി പോയി, സംഭവം പോയി.
അതാണ് ചെറിയൊരു മനസ്സിൽ വരുന്നത്.
അത് പാട്ടൊക്കെ പാടി കൊടുക്കുമ്പോ പാടും നമ്മളെ കൂടെ ഇങ്ങനെ പാടും.
അതെ അതെ.
പറ്റില്ലേ?
ഗണപതി ഭഗവാനേ നമാമി ഗണപതി ഭഗവാനേ. അതൊക്കെ ഇങ്ങനെ കേൾക്കുമ്പോ മനസ്സിലൊരു ചെറിയ സംതൃപ്തി വരും.
എന്താ ചോദിച്ചത്?
ടീച്ചറെ
ടീച്ചറൊരു പാട്ട് പാടും.
അതെ അതെ.
ഉത്തിഷ്ഠത ജാഗ്രത ആര് പാടിയതാണെന്നറിയോ? കൂട്ടുകാരൻ MG Radhakrishnan. ഉത്തിഷ്ഠത ജാഗ്രത വാർത്തവരാ നിബോധത. ഓർമ്മയുണ്ടോ? ശ്രീഗണപതിയുടെ തിരുനാമക്കുറി തുയിലുണര് തുയിലുണര്. ഇതൊക്കെ MG Radhakrishnan പാടിയത് ഓർമ്മയുണ്ടല്ലോ.
ആ ദേവാസുരത്തിലൊരു കീർത്തനം ഉണ്ടായിരുന്നില്ലേ?
ഉണ്ട്.
ഏതാ?
ദേവാ
വന്ദേ മുകുന്ദ ഹരേ ജയ ശങ്കേ സന്താപനാശ ഹരേ.
ഞാൻ ഒന്നുകൂടെ
ഓർമ്മയില്ല.
നമ്മൾ അക്കാഡമിയിലുണ്ടായിരുന്നില്ല ഒന്നിച്ച്?
എന്താ?
അക്കാഡമിയിൽ ഒന്നിച്ചുണ്ടായിരുന്നില്ല നമ്മള്?
അതെ,
ഞാൻ ചെയർപേഴ്സണായിരുന്നു.
ഭഗവാനെ, എല്ലാം ശരിയാകണം,
Thank you, thank you. ഓടി ഉത്സവത്തിനിടെ ഓടി വന്നോണ്ട്.
ശരിയാകണം, എല്ലാം ശരിയാകണം.
നമുക്ക് പഴയ നമുക്ക് തിരിച്ചു തരട്ടെ.
പഴവങ്ങാടി ഗണപതി എല്ലാം ഞാൻ 5000 പ്രാവശ്യം ജപിക്കും. ഇപ്പോഴാണ് സംഭവിച്ചത്. അദ്ദേഹത്തെ ഓർത്തുകൊണ്ട് പറയുക, എല്ലാം ശരിയാകണം.
എല്ലാവരുടെ പ്രാർത്ഥനയും.
അല്ല, അതെന്തറിയോ, വലിയൊരു ഔഷധ കേട്ടോ ഈ പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ. നമ്മൾ എത്ര മെഡിസിനെക്കാളൊക്കെ അപ്പുറമാണത് അല്ലേ സാറേ?
സംശയമില്ലാത്ത കാര്യം.
തീർച്ചയായിട്ടും. അയ്യോ,
കുറെ ആൾക്കാരെ ഒരു 100 ആൾ പ്രാർത്ഥിക്കുമ്പോൾ ഒരാൾക്ക് നന്നായി ഫലിക്കുന്നൊക്കെയാണ് ഇപ്പൊ ഇവരൊക്കെ പറയാ അല്ലേ?
എല്ലാവരുടെയും പ്രാർത്ഥനയുണ്ട്. അത് തന്നെയാണ്
ഉണ്ട്, അയ്യോ യാതൊന്നുമില്ലാതെ പ്രാർത്ഥന.
തീർച്ചയായിട്ടും.
പപ്പയ്ക്കും ദൈവഭക്തിയായിരുന്നു പണ്ട് ഭയങ്കര.
ആ.
ഞങ്ങൾക്ക് അതിൽ വലിയ വിഷമമാണ്, ഞങ്ങളെ നാട്ടിൽ വന്നിട്ടിത് സംഭവിച്ചല്ലോ
അല്ല, ഇവിടെ ഉള്ളപ്പോഴൊക്കെ ശനിയാഴ്ച
ആ ആ, അവിടെ വരും.
എന്നുള്ളത്.
ശാസ്താംകോവിൽ വരും. ശാസ്താംകോവിൽ ഓർമ്മയുണ്ടോ?
ശാസ്താംകോവിലായിരുന്നു.
മേടയിൽ വീട് ഓർമ്മയുണ്ടോ?
ആ.
MGRനെ ഓർമ്മയുണ്ടോ? അമ്മയെ ഓർമ്മയുണ്ടോ?
ആ, അത് ശരി, എല്ലാം ഓർമ്മ അത്ര അടുത്തല്ലേ.
എല്ലാവരും ഓർമ്മ ഉണ്ട്.
എല്ലാവരെയും ഓർമ്മയുണ്ട്. അവിടെ നിന്ന് രസകരമായ കഥകളൊക്കെ MG രാധാകൃഷ്ണനും താങ്കളും കൂടെ പറഞ്ഞത് ഓർമ്മയുണ്ടോ?
അതെ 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 അതെ.
എന്നിട്ടോ നിങ്ങൾ എന്താ വേണ്ട വെച്ചാല് എപ്പോഴും പുള്ളിക്ക് ഇഷ്ടപ്പെട്ട ആളുകളുടെ സംസാരം കേൾപ്പിച്ച് ശബ്ദം കേൾപ്പിച്ചു.
ശബ്ദം ഒന്ന് ഞാൻ ചേട്ടൻ്റെ പാട്ടുകൾ കിട്ടുമോ നോക്കട്ടെ. ചേട്ടൻ്റെ പാട്ട് വലിയ ഇഷ്ടമായിരുന്നു.
ആ, അത് കേൾപ്പിച്ചാലേ തീർച്ചയായിട്ടും.
ഞാനൊന്ന്
അല്ല, ഈ
നമ്മൾ
പാട്ടെല്ലാം എപ്പോഴും കേൾക്കും.
ഇപ്പൊ വന്ന ശ്ലോകമല്ല, അത് എത്രയോ പ്രാവശ്യം പാട്ട് കേട്ടിട്ടുണ്ട് ഞാൻ.
എപ്പോഴും പാട്ടൊക്കെ കേട്ട് തന്നെ ഇരിക്കുന്നത് എപ്പോഴും എപ്പോഴും. ഫുൾ ടൈം പാട്ട് കേൾക്കാണ്.
അല്ല അല്ല, അത് കേൾക്കുമ്പം അതിനോടൊരു ഓർമ്മ വരും, ഉത്തിഷ്ഠത ജാഗ്രതയൊക്കെ.
പിന്നെ ഇവിടുത്തെ ഒരു ബഹളം, നല്ല ബഹളം എപ്പോഴും. അത് അതുകൊണ്ട് പപ്പയെ എപ്പോഴും
ആ, ശരി. ആ, ആ.
അല്ല, ഒരു സമയം കേൾപ്പിക്കണം അത്.
ഹാപ്പിയായിട്ട്.
അങ്ങനെ കേട്ട് കേട്ട് ചിലപ്പം
ആ ആ.
ഉം.
വരാം.
അല്ല, സംഗീതത്തിന് അങ്ങനെ ഒരു
അപ്പൊ എന്ത് പാട്ട് കേൾക്കുമായിരുന്നു?
അല്ല, മ്യൂസിക്
പാട്ട് കേട്ടോണ്ടല്ലായിരുന്നു ഇരിക്കും എല്ലാം.
തെറാപ്പി
തെറപ്പി എന്ന് പറഞ്ഞ
ഇതൊക്കെ കാണും,
മനസ്സിലുണ്ടാവുമല്ലോ.
അതാണ് ഞാൻ പറഞ്ഞത്.
സിനിമയൊക്കെ ഇട്ട് കൊടുത്ത് കാണുമല്ലേ?
ആ, പടമെല്ലാം കാണാം.
ഈ ഓമനക്കുട്ടി ടീച്ചർ.
ഇത് വന്നോ?
ആയിഷ തന്നെ പാട്ട് കേട്ടപ്പോ പഴയ കുട്ടിക്കുപ്പായത്തിലൊക്കെ പോയിണ്ടാവും
ഒരു വിഷമം തോന്നിയത്.
ആ.
അല്ലേ?
അതെ,
കുട്ടിക്കുപ്പായത്തിലേക്കൊക്കെ പോയിണ്ടാവും. അന്നൊക്കെ
നല്ല ഓർമ്മകള്.
ഒരു ചെറിയ വിഷമം പെട്ടെന്ന് മുഖത്ത്
പാട്ടുകൾ എത്രയാ ഓരോ പടത്തില്.
ഒരുപാട് പാട്ടുകളൊക്കെ ഉണ്ടായിരുന്നു.
കണ്ടില്ലേ?
ഓ, ശരി ശരി.
കണ്ടത് ഇവിടെ പഴയ
ഐഷാത്തന്നെ പടമല്ലോ.
അതെ അതെ. ആ, അതിൽ തന്നെ.
ആ കാവ്യമേളയില്
അതെ.
ആ.
അതിൽ പ്രധാന കഥാപാത്രം, നല്ലൊരു കഥാപാത്രമല്ലേ?
കാവ്യമേളയിലൊക്കെ ഉണ്ട്.
നമുക്ക് വേറൊരു അവസരത്തിൽ വരാം അല്ലേ?
വരാം. അതെ, ഞങ്ങൾ പാവം കുറേ നേരം.
ഞങ്ങൾക്ക് പോവാൻ തോന്നുന്നില്ല, എന്നാലും നിങ്ങൾക്ക് ലേശം ഉറങ്ങണം. അതുകൊണ്ട് ഞങ്ങൾ മെല്ലെ ഇങ്ങനെ വിട വാങ്ങുന്നു. ഞങ്ങളിങ്ങനെ ഇടയ്ക്കൊക്കെ ഇങ്ങനെയൊക്കെ വരണ്ട് അല്ലേ തോമസ് സാറേ?
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
ഇപ്പോ ഇവിടെ പറയുന്നു.
വരും. ആ ഈ മുഖം ഉറക്കമുണ്ടല്ലോ അല്ലേ? മതി. കോഴിക്കോട് നിന്ന് ഞങ്ങൾ ഒരു കമ്പനിയായിരുന്നു. ആ പിൻഗാമി പടം,
അതെ.
ആ ആ ആ പിന്നെ.
പിൻഗാമി,
അത് ശരി.
ആ,
കാഴ്ചക്കപ്പുറം,
അതെ അല്ലേ.
ഇവിടെ കണ്ടോണ്ടിരിക്കുക.
ആ ഇതൊക്കെ ആ സമയത്തൊക്കെ ഞാൻ ഇതിന് തൊട്ടടുത്ത് വർക്ക് ചെയ്തിരുന്നു.
ആ,
അത് ശരി.
അപ്പോൾ ഇവരൊക്കെ വരുമ്പോൾ അവിടെ പോയി കാണും.
അതെ.
ഒരു
സ്വാതി പുരസ്കാരം എന്തിനാ കൃഷ്ണ?